കൂടെ പഠിച്ചവർ ഞൊണ്ടീന്ന് വിളിച്ചിട്ടും അല്ലെങ്കിൽ ടീച്ചേഴ്സ് പല സാഹചര്യങ്ങളിൽ മാറ്റി നിർത്തിയിട്ടും ഒക്കെ ആയിരുന്നു നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്ക്രിപ്റ്റും എഡിറ്റിങ്ങും എടുക്കുന്നതും അഭിനയിക്കുന്നതും എല്ലാം ഞാൻ തന്നെ. 3 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട് നോക്കണത് ഞാൻ തന്നെയാണ്. പെൺപിള്ളേർ ഇങ്ങനെ വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ കാണിക്കുന്നത് മോശമായിട്ടല്ലെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഷോർട്ട് ഫിലിമിൽ വന്നിട്ടുണ്ട്, സിനിമയിൽ നിന്ന് വന്നിട്ടുണ്ട്, സീരിയലിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഇതിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ചുറ്റുപാടുമായിട്ട് ഞാനെല്ലാം ഞാൻ തന്നെയായിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം.
സോഷ്യൽ മീഡിയയിലെ താരമായ ലിയ മാത്യു ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഈ സോഷ്യൽ മീഡിയയിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്? കാരണം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. എങ്ങനെയാണ് ആ ഒരു തോട്ട് ആദ്യം വന്നത്?
ആദ്യം ടിക്ടോക്കാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ടിക്ടോക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ തുടങ്ങിയൊന്നുമല്ല. എല്ലാവരും തുടങ്ങുന്ന കണ്ടപ്പോൾ ടിക്ടോക്കിൽ ചെറുതായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ അത് ബാൻ ചെയ്തല്ലോ. ബാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ചെയ്തു വെച്ച വീഡിയോ എവിടെയെങ്കിലും ഒന്ന് ഇടണമല്ലോ എന്നുള്ള രീതിയിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടു. യൂട്യൂബിൽ നിന്ന് അപ്പോൾ ഒരു വരുമാന മാർഗം കിട്ടും എന്നുള്ള രീതിയിലൊന്നും അല്ല ഇട്ടേ. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ലോണം വ്യൂവേഴ്സും വരാൻ തുടങ്ങി, മോണിറ്റൈസേഷനായി. അങ്ങനെയാണ് ഞാൻ ഇപ്പം കാണുന്ന രീതിയിൽ എത്തിയത്.
ഇപ്പോൾ 500K ഫാമിലിയിലേക്ക് യൂട്യൂബിൽ എത്താൻ പോവുകയാണ്.
എത്താം.
അപ്പോൾ ഈ ഒരു ജേണിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്താണ്?
അത് കണ്ടന്റ് ക്രിയേഷൻ തന്നെയായിരിക്കും. നമ്മൾ ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 560 വീഡിയോയുടെ മുകളിൽ ചെയ്തിട്ടുണ്ട്. ഈ 560 കണ്ടന്റ് കണ്ടുപിടിക്കാൻ തന്നെയായിരുന്നു ഒരു വെല്ലുവിളിയും മെയിൻ കാര്യം. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഉള്ളൊരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെയായിരുന്നു മെയിൻ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത്.
ഒറ്റയ്ക്കാണ് മുഴുവൻ ചെയ്യുന്നത് അല്ലേ?
എല്ലാം സ്ക്രിപ്റ്റും എഡിറ്റിങ്ങും എടുക്കുന്നതും അഭിനയിക്കുന്നതും എല്ലാം ഞാൻ തന്നെ.
അപ്പൊ ഈ തുടക്കത്തിലെ എഡിറ്റിംഗ് ഒക്കെ പഠിക്കാനായിട്ടൊക്കെ കുറെ ബുദ്ധിമുട്ടിയോ?
ഇല്ല, ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചത് തന്നെ സൈബർ ഫോറൻസിക് ആയിരുന്നു. അവിടെ എഡിറ്റിംഗ് ഒന്നും പഠിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടേതായ ചെറിയ രീതിയിലൊക്കെ എഡിറ്റിംഗ് ഒക്കെ അറിയായിരുന്നു. എഡിറ്റിങ്ങിനല്ലായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അഭിനയിക്കാൻ തന്നെയായിരുന്നു എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ തൊട്ട് എനിക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളല്ല ഞാൻ. പഠിക്കുന്ന സമയത്തോ ഒന്നുമില്ല, സ്കൂളിലുള്ള സമയത്തോ ഒന്നും ഞാനങ്ങനെ ഈ ഒരു ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ അഭിനയിക്കുന്നത് തന്നെയായിരുന്നു എനിക്കൊരു മെയിൻ പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഇപ്പൊ ഈ സൈബർ ഫോറൻസിക് എന്ന് പറഞ്ഞല്ലോ, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് എന്താണ് അങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ കാരണം?
പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം തന്നെ നമ്മൾ കേട്ട് കേൾവിയുള്ള കോഴ്സുകളിലേക്കൊക്കെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വെറൈറ്റി കോഴ്സിന് പോകാമെന്ന് പറഞ്ഞാണ് ഈ സൈബർ ഫോറൻസിക് സയൻസ് കണ്ടുപിടിച്ചത്. ഫോറൻസിക് സയൻസ് ആയിരുന്നു ആദ്യം നോക്കിയത്. പിന്നെ അത് കർണാടകയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ വീട്ടുകാരെയൊക്കെ പിരിഞ്ഞ് നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ പോയി വന്ന് വരാനുള്ളൊരു സാഹചര്യത്തിൽ നോക്കിയപ്പോഴാണ് ഇങ്ങനെ എറണാകുളത്ത് ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ അതിൽ ചേർന്നു. ഒരു വെറൈറ്റി കോഴ്സ് തപ്പി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അത് പിന്നെ നമുക്ക് പഠിച്ചു തുടങ്ങിയപ്പോൾ അതൊരു ഡിഫറെൻ്റ് ആയിരുന്നു.
ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആയിരുന്നോ?
അപ്പോൾ അതൊരു വെറൈറ്റി ആയിരുന്നു, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കായിരുന്നു. മൊത്തത്തിൽ പഠിക്കാൻ എളുപ്പമായിരുന്നു.
ശരിക്കും വലിയ ചാൻസുകളുള്ള ഒരു കോഴ്സാണ്, ഒരുപാട് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള കോഴ്സാണ്. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാതെ ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് വരാമെന്ന് തോന്നിയൊരു മൊമെന്റ് എപ്പോഴാണ്?
അത് ഈ വീഡിയോ നമ്മൾ ഈ ടിക്ടോക്കൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ നമ്മൾ എളുപ്പമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ ഒരു ഇച്ചിരി കംഫർട്ടുള്ള സ്ഥലത്തായിരിക്കുമല്ലോ കൂടുതൽ നമുക്ക് സന്തോഷം കിട്ടുന്നത്. അപ്പോൾ എനിക്കിത് കംഫർട്ടായിട്ട് തോന്നി. ഞാൻ പഠിച്ചതിനെ കോഴ്സിനേക്കാൾ കൂടുതൽ എനിക്ക് കംഫർട്ടായി തോന്നിയത് ഈ വീഡിയോ ക്രിയേഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇതിലേക്ക് വന്നത്. പഠിപ്പും ബാക്കപ്പായിട്ട് വെച്ചിട്ടുണ്ട്. എങ്ങാനും വല്ല യൂട്യൂബ് പോയി കഴിഞ്ഞാൽ വേണമല്ലോ, വരുമാനമാർഗം വേണമല്ലോ. അപ്പോൾ അതവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാനാണ്.
ഇപ്പൊ ഫാമിലിയുടെ കാര്യം പറഞ്ഞല്ലോ, ഫാമിലിയിൽ നിന്ന് വിട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്, അങ്ങനെ അകന്ന് നിൽക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ പപ്പയും മമ്മിയും ചേച്ചിയുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞു. ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെ വേറെ എവിടെയും പോയി നിൽക്കാത്ത ഒരാളാണ്. അമ്മയുടെ വീട്ടിൽ അങ്ങനെ ഒന്നും എവിടെയും പോയി നിൽക്കില്ല. മമ്മിയും പപ്പയും എനിക്ക് ചുറ്റും വേണം, അങ്ങനെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ കോഴ്സ് തപ്പിയ സമയത്ത് പുറത്തൊന്നും പോയി പഠിക്കാൻ ഹോസ്റ്റലിൽ നിൽക്കില്ല എന്നൊക്കെ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് 3 കൊല്ലം ബസ്സിൽ പോയി വരുമായിരുന്നു. അങ്ങനെയായിരുന്നു. രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 9 മണിക്ക് കോളേജിലെത്തും. വൈകുന്നേരം 3:30-ക്ക് കോളേജ് കഴിഞ്ഞിട്ട് 7 മണിയാകുമ്പോൾ വീട്ടിലെത്തും. അങ്ങനെയാണ്.
അപ്പൊ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടു അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടുമാണ് ചെറുപ്പം തൊട്ടേ വന്നിട്ടുള്ളതെന്ന് മുൻപ് കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഒരുപാട് കളിയാക്കലുകളും കേട്ടിട്ടുണ്ട് എന്ന് മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഇപ്പൊ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാം. ഞാനൊരു ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ആളാണ്. ഒത്തിരി ഒന്നും ഇല്ലെങ്കിലും ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ല. എന്നാലും 40% ഡിസേബിലിറ്റി ഉള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഈ ഡിസേബിലിറ്റീനെ ഒത്തിരി ഫോർവേഡായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇപ്പം നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മളതൊന്നും അത്ര വലിയ കുഴപ്പമായിട്ട് കാണുന്നവരല്ല. പക്ഷെ ഞാൻ പഠിച്ച സമയത്ത് അങ്ങനെയൊന്നുമല്ല. ഭയങ്കര അതൊരു കുറവ് പോലെയായിരുന്നു. കൂടെ പഠിക്കുന്നവരുടെ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇതൊരു ഭയങ്കര ഒരു എന്തോ ഒരു നമ്മളെ അങ്ങ് ഒറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. കൂടെ പഠിച്ചവരെ ഞൊണ്ടീന്ന് വിളിച്ചിട്ടും അല്ലെങ്കിൽ ടീച്ചേഴ്സ് പല സാഹചര്യങ്ങളിൽ മാറ്റി നിർത്തിയിട്ടും ഒക്കെ ആയിരുന്നു നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ബുദ്ധിമുട്ട് സഹിച്ച് ഞാൻ വന്നേക്കണേ. സാധാരണ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ ബാല്യകാലത്തേക്ക് തിരിച്ചു പോകാൻ ഭയങ്കര താല്പര്യമുള്ളവരാണ്. പക്ഷേ എനിക്ക് ആ സാധനത്തിനോട് താല്പര്യമില്ല. പക്ഷേ ഞാൻ അതിൽ നിന്ന് ഓവർകം ചെയ്ത് വന്നതാണ്. ഇപ്പം ഞാനിരിക്കുന്ന ആ ഒരു സ്റ്റേജാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ കുറേ വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു.
അപ്പൊ ആ വെല്ലുവിളികളൊക്കെ നേരിടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്ന ഫാമിലി തന്നെയാണോ?
ഞാനീ പറഞ്ഞതുപോലും എനിക്കിങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ എൻ്റെ ഫാമിലിയിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും ഈ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്ന് അറിഞ്ഞത് ഈ അടുത്ത പാരൻസ് ഈ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ സംസാരിച്ച സമയത്താണ് അറിഞ്ഞത് പോലും. അവർക്കത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ പൊതുവേ എനിക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ ഞാനതങ്ങനെ ആരോടും പറയത്തില്ല, ഉള്ളിൽ കൊണ്ട് നടക്കത്തേ ഉള്ളൂ, ആരോടും പറയത്തില്ല. അപ്പോൾ അവരറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് വിഷമമായി. പക്ഷേ അവരെന്നെ ഇപ്പോൾ വീഡിയോ ക്രിയേഷൻ ആണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് പപ്പയും മമ്മിയാണ്. അവരെല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യും. ഇപ്പം എനിക്ക് വീഡിയോ എടുത്തു തരാമെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അവരുടെ മുന്നിൽ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്.
ദൈവം സഹായിച്ച് അവരെല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ട്രോമയിലേക്ക് നയിച്ചേക്കാം. ഇപ്പൊ ഭാവിയിൽ നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധാരണഗതിയിൽ ആളുകൾക്ക് പറ്റില്ല. പക്ഷെ കൂടുതൽ മനക്കരുത്തുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ കയറി വരാൻ പറ്റിയത്. അപ്പൊ ആ സമയത്തൊക്കെ സംസാരിക്കുന്ന ഏതെങ്കിലും സുഹൃത്തോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഒരു മെന്ററായിട്ട് ആ സമയത്തൊക്കെ കൂടെ നിന്ന ആരെങ്കിലും?
ഇല്ല, ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സുഹൃത്തുണ്ടായിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അതിനെ ഒന്നും കൂടെ അങ്ങ് കുഴിച്ച് താഴേക്ക് അങ്ങ് തള്ളിവിടുന്ന ആൾക്കാർ എൻ്റെ ഇതിലുണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ കയറി വന്നതാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇങ്ങനത്തെ വേദനകൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ മറക്കത്തില്ല. ഇതൊരു വല്ലാത്ത ട്രോമയായിരുന്നു. അത് മറക്കത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാനോ അങ്ങനെയുള്ള ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഓവർകം ചെയ്ത് ഞാൻ തന്നെ.
പക്ഷെ ഇപ്പൊ ആളുകളിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടായിട്ട്. അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല, എല്ലാവരും നോർമലൈസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒന്നാമത് ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ കുറവുകളൊന്നും അത്ര വലിയ പ്രശ്നമായി കാണത്തില്ല ആരും. നമുക്ക് ഒരു നമ്മുടെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ആരുമായിട്ട്.
ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്ന സമയത്ത് അത് നോക്കിയിട്ട് വിഷമിക്കാറുണ്ടോ?
ഇല്ല, എനിക്ക് ദൈവം സഹായിച്ച് വലിയ നെഗറ്റീവ് കമൻസ് ഒന്നും വരാറില്ല. വന്നാലും നമുക്ക് ബോഡി ഷേമിങ് അങ്ങനത്തെ നെഗറ്റീവ് കമൻസ് ഒന്നുമില്ല. നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാറുണ്ട്, നമ്മുടെ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ടെന്നല്ലാണ്ട് അങ്ങനെ വലിയ നെഗറ്റീവ് കമൻസ് വരില്ല. പക്ഷേ ഇതിറങ്ങിക്കഴിയുമ്പോൾ ഇനി നെഗറ്റീവ് കമൻസ് വരുമോന്ന് അറിയത്തില്ല.
അങ്ങനെ കമന്റ്സ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കമന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഓർത്തിരിക്കുന്ന ഒരു കമന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഓർത്തിരിക്കുന്നതല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 560 വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ മെസ്സേജുകളാണെങ്കിലും ഈ വീഡിയോസ് കണ്ട് ചിരിച്ച ആളുകളുടെയൊക്കെ മെസ്സേജുകളൊക്കെ വരാറുണ്ടാവുമല്ലോ,
ഒത്തിരി മെസ്സേജും മെയിലായിട്ടും വരാറുണ്ട്. കുറേ കുട്ടികളൊക്കെ വേറെ രാജ്യത്തു നിന്നുള്ളവരൊക്കെ ഇങ്ങനെ അയക്കും, മലയാളികൾ കേട്ടോ, അവരൊക്കെ വന്ന് മെയിൽ ചെയ്യാറുണ്ട്. പിന്നെ കുറേ പേര് അയക്കാറുണ്ട്. പിന്നെ അവരുടെയൊക്കെ ഇപ്പം ഞാൻ ചെയ്യുന്നതാണെങ്കിലും എല്ലാവരുടെയും ലൈഫിലൊക്കെ നടക്കുന്ന കാര്യങ്ങളായിട്ടല്ലോ.
റിലേറ്റീവ് ആയിട്ടുള്ള കമന്റ്.
ഇപ്പം എൻ്റെ ചുറ്റും കണ്ടിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഫാമിലിയിലും അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഞാനെടുത്ത് വീഡിയോ ചെയ്യണത്. അതുകൊണ്ട് ഇപ്പം അവരുടെ ലൈഫിലും അതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ അവരുടെ അനുഭവങ്ങളൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, മെസ്സേജ് അയക്കും, മെയിൽ ചെയ്യാറുണ്ട്.
ഇങ്ങനെ കൂടുതൽ കണ്ടന്റുകൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ഇത്രയും കണ്ടന്റുകൾ, ഇപ്പൊ 500-ലധികം കണ്ടന്റുകൾ ചെയ്തു എന്ന് പറഞ്ഞു, ഇനിയും ചെയ്യാൻ ഉള്ള കുറെ ഐഡിയകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
അതറിയില്ല, ദൈവം സഹായിച്ചിങ്ങനെ വരുന്നതാണ്. നമ്മൾ കുറേ വായിക്കുകയൊക്കെ ചെയ്താലും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ കുറച്ച് സിനിമ കാണുമ്പോൾ അങ്ങനെ എന്താണ് എവിടെ നിന്നാണൊക്കെ വരുന്നത്, ദൈവമായിട്ട് ദൈവം സഹായിച്ച് കിട്ടുന്നു, അങ്ങനെയൊക്കെ പോകുന്നു.
ഭയങ്കര ദൈവവിശ്വാസിയാണെന്ന് തോന്നുന്നല്ലേ?
വളരെ നല്ലൊരു ദൈവവിശ്വാസിയാണ്. ദൈവം ഇല്ലെങ്കിൽ ഞാനില്ല.
അപ്പം സിനിമ, സീരിയൽ അങ്ങനെ എന്തെങ്കിലുമുള്ള അവസരങ്ങൾ തേടി വന്നിരുന്നോ?
ഉണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ഫീൽഡിലോട്ട് പോകാൻ താല്പര്യമില്ല. വന്നിട്ടുണ്ട്, ഷോർട്ട് ഫിലിമിൽ വന്നിട്ടുണ്ട്, സിനിമയിൽ നിന്ന് വന്നിട്ടുണ്ട്, സീരിയലിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഇതിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ചുറ്റുപാടുമായിട്ട് ഞാനെല്ലാം ഞാൻ തന്നെയായിട്ട് നിൽക്കാനാണ് എനിക്കിഷ്ടം. അത് വേറൊരാളുടെ കീഴിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമല്ല, എനിക്കെന്തോ അതിനോട് താല്പര്യക്കുറവുണ്ട്, അതുകൊണ്ട് അങ്ങ് ചെയ്യുന്നില്ല.
അപ്പം എന്താണ് ഫ്യൂച്ചറിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്നാണ്? ഡയറക്ഷനിലേക്കോ അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല. ഞാൻ ഇതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് കുറച്ചുകൂടെ നല്ല കണ്ടൻസ് കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആരോടാണ്?
നീതു ചേച്ചി എന്ന് പറയും, നീതൂസ് ക്രിയേഷൻ എന്ന് പറഞ്ഞ ചേച്ചി. പിന്നെ കോട്ടയം കുഞ്ഞന്നമ്മ എന്ന് പറഞ്ഞൊരു പൊന്നു ചേച്ചിയുണ്ട്. പിന്നെ ആര്യ ചേച്ചി, ഷെറിൻ ചേട്ടൻ, സച്ചിൻ, അങ്ങനെ കുറച്ച് പേരാണ് മെയിനായിട്ട് ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് കിട്ടിയ സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ. സൗഹൃദമല്ല ശരിക്കും, അത് ഭയങ്കര ഒരു കൂടപ്പിറപ്പ് പോലെയാണ് ഇവരെല്ലാവരും എനിക്കുള്ളത്. അവർ തുടക്കം മുതൽ ഞാനും നീതു ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ടിക്ടോക്ക് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞ് പാളീസായിട്ടിരിക്കുന്ന സമയത്താണ് രണ്ടുപേരും ഒരുമിച്ചാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണത്. എനിക്ക് തോന്നണം ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പിൽ അങ്ങോട്ട് തുടങ്ങണേ. ഒരേ സമയത്താണ് മോണിറ്റൈസേഷൻ ആവണത്. ഈ ഞങ്ങളുടെ ജേണി രണ്ടുപേരുടെയും ഒരുമിച്ചായിരുന്നു. എല്ലാം മോണിറ്റൈസേഷനും വരുമാനം കിട്ടി തുടങ്ങിയതും എല്ലാം. അപ്പം അന്ന് തൊട്ടുള്ള സൗഹൃദങ്ങളാണ് ഇവരെല്ലാവരും.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്ന സമയത്ത് എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ മാത്രം ആവണമെന്നില്ല. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കമൻറ്റുകളോ, ഇപ്പോൾ വീട്ടിൽ നിന്നാവാം അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നാവാം, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവും. അത്തരത്തിലുള്ള എന്തെങ്കിലും വെല്ലുവിളികൾ ആ സമയത്തുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്നൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ എനിക്ക് ഇത് വീഡിയോ ചെയ്യാനൊരു ഫോണില്ല എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ. ഈ ടിക്ടോക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണിൽ ടിക്ടോക്ക് വർക്കാവത്തില്ല, അത് എന്തോ ഓപ്പൺ ആവത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിരുന്നു എനിക്ക് ഫോൺ തന്ന് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയതൊക്കെ പുള്ളിയുടെ ഫോണിലാണ്. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാന മാർഗം കിട്ടി. പിന്നെയാണ് ഫോൺ മേടിച്ച് അങ്ങനെയാണ് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അതൊരു മെയിൻ വെല്ലുവിളിയാണ്. പിന്നെ ഉള്ളത് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, എന്തോ ഈ വീഡിയോ ചെയ്യുന്നത് ഈ പെൺപിള്ളേർ ഇങ്ങനെ വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ കാണിക്കുന്നത് മോശമായിട്ടല്ലെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവരെന്നെ ഓർത്ത് അഭിമാനത്തോടെ സംസാരിക്കുന്നുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, 3 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട് നോക്കണത് ഞാൻ തന്നെയാണ്. അപ്പോൾ ദൈവം സഹായിച്ച ഒരു വീട് ഞാൻ വെക്കാൻ പോണ്. എന്ന് വെച്ചാൽ ഒരു 10-24 കൊല്ലമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ഞാനിപ്പോൾ ഒരു വീട് വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവർക്ക് ഞാൻ ഇതിലൂടെ തന്നെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് വലിയൊരു അഭിമാനമായിട്ട് ഇപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്.
ഇപ്പൊ പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ ഒരുപാട് പേര്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോടൊക്കെ ഒത്തിരി നന്ദി. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ കുടുംബം നോക്കണത്. അപ്പോൾ പപ്പയ്ക്ക് ചെറിയ വയ്യായും ബുദ്ധിമുട്ടെല്ലാം വന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഒരൊറ്റ വരുമാനം കൊണ്ടാണ് എൻ്റെ വീട് മുന്നോട്ട് പോണത് കഴിഞ്ഞ 3 കൊല്ലമായിട്ട്. അതൊക്കെ ഈ എന്നെ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ഈ കാഴ്ചക്കാർ കാരണമാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you so much. ഇനിയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ, കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ. ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിന് thank you.
Thank you, thank you so much.